ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ചിലെ ഡേ 5 ആയിട്ടാണ് കേട്ടോ. ഇന്ന് അഞ്ചാമത്തെ വീഡിയോ ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് കുറച്ചിട്ട് മുടി പെട്ടെന്ന് വളരാനും അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഇപ്പോൾ ചെറുപ്രായത്തിലെ തന്നെ അകാല നരയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് മുടി നന്നായി തഴച്ച് വളരാനും മുടിക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും കൂടിയിട്ട് ചേർന്നിട്ടുള്ള ഒരു ഹെയർ പാക്കാണ് കേട്ടോ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചാലഞ്ചിൽ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ്, പ്രധാനമായിട്ട് കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ് ഹെയർ പാക്കുകളൊക്കെ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ആ ഒരു കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന കുറേ ഹെയർ പാക്കാണ് കേട്ടോ ഈ ഒരു മാസം ഫുള്ളായിട്ട് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാനായിട്ട് പോകുന്ന. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. എൻ്റെ അനുഭവത്തിൽ നിന്നിട്ട് ഞാൻ പറയുവാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നും അപ്ലൈ ചെയ്യുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് കാണാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും മറന്നുപോലെ. ഇതുപോലെ ഒരുപാട് ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാനും പോയിട്ട് കണ്ടു നോക്കുക. എന്നിട്ട് അതൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക വീഡിയോ. എന്നിട്ട് നിങ്ങൾക്കത് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ആ ഒരു ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കിയാലോ. അപ്പോൾ ഇത് ഞാൻ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ മുന്നേ എടുത്തിട്ടുള്ള ഹെയർ പാക്കിനൊക്കെ അത്യാവശ്യം കട്ടിയുള്ള കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു പാക്കിന് കട്ടി വേണം എന്നൊന്നുമില്ല കേട്ടോ, ഇതുപോലെ ലൂസായിട്ടിരുന്നാലും മതിയാവും. അപ്പോൾ നമ്മുടെ ആ ചുമന്ന അരിയുടെ ചോറിൻ്റെ ആ ഒരു വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മണ്ടയിൽ നിന്ന് ഞാൻ തെളിഞ്ഞ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ തലേ ദിവസത്തെ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു അര കപ്പോളം കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്ത് ഒരു കാൽ കപ്പോളം പച്ചവെള്ളം കൂടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാ വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതൊന്ന് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. കഞ്ഞിവെള്ളം നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ സ്കാൽപ്പിലുള്ള മുടികളൊക്കെ നല്ല ശക്തിയോടിയിട്ട് വളരാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഗ്യാസിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്ത് കുറച്ച് വെള്ളം കൂടിയിട്ട് ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കഞ്ഞിവെള്ളം നല്ല ലൂസായിട്ടുണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. ഞാനിതൊരല്പം ലൂസാവാൻ വേണ്ടിയിട്ടാണ് കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ കുറച്ച് പച്ചവെള്ളം കൂടി ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. തിളച്ച് വരുന്ന സമയത്ത് തീയൊന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. ഇനി നമ്മളിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ കൊഴിച്ചിൽ മാറാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ തേയില എന്ന് പറയുന്നത്. മുടി നീളം വയ്ക്കാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ നല്ല രീതിക്ക് കുറയ്ക്കാനായിട്ട് ഈ ഒരു തേയിലപ്പൊടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ കട്ടൻ ചായ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കട്ടെ, നമ്മുടെ ചാനലിലുണ്ട് ആ വീഡിയോസ്. അപ്പോൾ അതൊരു 15 ദിവസം നമ്മൾ പാക്കുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല റിസൾട്ട് കിട്ടിയെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഇതിനകത്തോട്ട് ഒരു സ്പൂണോളം തേയിലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് നന്നായിട്ട് തിളയ്ക്കുന്ന സമയത്ത് തീയൊന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഫ്ലാക്സ് സീഡാണ് കേട്ടോ. ഫ്ലാക്സ് സീഡ് നമ്മുടെ ചെറുചണ വിത്ത് എന്നൊക്കെ പറയും. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊരു 1.5 സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഫ്ലാക്സ് സീഡ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉലുവ ഉണ്ടെങ്കിൽ ആ ഉലുവ ചേർത്താലും മതി കേട്ടോ.
അപ്പോൾ ഈ ഒരു ഫ്ലാക്സ് സീഡ് ഞാൻ ചേർത്തിട്ടുള്ളത് നമ്മുടെ ഈ ഒരു പാക്ക് ഒരു ഇച്ചിരി ഒന്ന് തിക്കായിട്ട് ഒരു ലിക്വിഡായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ഫ്ലാക്സ് സീഡ് ചേർത്തിട്ടുള്ളത്. ഫ്ലാക്സ് സീഡ് ഇല്ലയെന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല. ഫ്ലാക്സ് സീഡിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉലുവ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഉലുവയും ഇതുപോലെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അതാണ് വേണ്ടത്. അപ്പം ഞാൻ ഉലുവ ഇപ്പോൾ ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് ഇതിലേതാണെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഫ്ലാക്സ് സീഡ് ഇല്ലയെന്ന് വെച്ചിട്ട് നമ്മൾ ഈ ഒരു പാക്ക് ചെയ്യാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഉലുവ ഉപയോഗിച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഈ ഒരു പാക്ക് തിളച്ച് ഒരു ചെറിയൊരു തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഈ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മളിതൊരു അരിപ്പയിലൂടെ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഫ്ലാക്സ് സീഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് അത് അരിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ജെല്ല് നമുക്ക് അരിച്ചെടുക്കാനായിട്ട് കുറച്ച് പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂടോട് കൂടിയിട്ട് ഞാൻ ഇതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തണുക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ ഇരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെ പാക്ക് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഉള്ളത്. അത്യാവശ്യം ഒരു ചെറിയൊരു തിക്നെസ്സൊക്കെ ആയി വന്നിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് തിളപ്പിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു ഫ്ലാക്സ് സീഡ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല തിക്കായിട്ട് വരും. അപ്പോൾ എനിക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ഹെയർ പാക്കുകൾ അല്ലെങ്കിൽ ഹെയർ ഓയിലൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ ഹെയറിൻ്റെ കെട്ടൊക്കെ നന്നായിട്ട് ചീകി ഒന്ന് കളഞ്ഞതിന് ശേഷം മാത്രം ഹെയർ പാക്കുകൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നാലാണ് നമുക്ക് ഹെയർ വാഷ് ചെയ്യാനാണെങ്കിലും അതുപോലെ തന്നെ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാനൊക്കെ ആണെങ്കിലും കുറേ കൂടി എളുപ്പമാവത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഹെയറൊക്കെ നന്നായിട്ട് ചീക്കി കെട്ടൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രം പാക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു പാക്ക് ഇടുന്ന സമയത്ത് ഓയിലൊന്നും അപ്ലൈ ചെയ്യുന്നില്ല. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ പാക്ക് ഇട്ട സമയത്ത് എനിക്ക് ഹെയറിൽ ഓയിൽ ഇടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം ഹെയർ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ പാക്ക് ഇടാത്ത ദിവസം ഞാനൊരല്പം ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഓയിൽ എൻ്റെ സ്കാൽപ്പിലും അതുപോലെ തന്നെ ഹെയറിലൊക്കെ ഉള്ളത് കാരണം ഞാൻ ഓയിലൊന്നും അപ്ലൈ ചെയ്യുന്നില്ല. നമ്മൾ ഈ സ്കാൽപ്പിൽ ചെറിയ ചെറിയ പാർട്ടീഷൻസൊക്കെ എടുത്തിട്ട് ആ ഭാഗത്തായിട്ട് നമ്മൾ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാനായിട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ചിട്ട് അതിനകത്ത് ഒഴിച്ച് വെച്ചിട്ട് തലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിതിപ്പോൾ കൈ ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ നമ്മുടെ സ്കാൽപ്പിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം മാക്സിമം ഒരു 5-10 മിനിറ്റൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് കുറേ കൂടി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് സ്കാൽപ്പിൽ ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളൂ. കാരണം നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് വോയിസൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഹെയർ വാഷ് ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി ഞാൻ ഹെയറിൽ പാക്ക് ഇട്ട് വെക്കാറില്ല. അപ്പോൾ കുളിക്കുന്ന സമയത്താണ് ഇപ്പോൾ അത്യാവശ്യം ഇട്ടിട്ട് കുളിക്കുന്ന സമയത്താണ് ബാക്കി പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ അത്യാവശ്യം നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം കുറച്ച് സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ ഹെയറിൽ കുളിക്കുന്ന സമയത്ത് ഒഴിച്ചിട്ട് മസാജ് ചെയ്ത് ഹെയർ വാഷ് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കട്ടൻ ചായയുടെ ഈ ഒരു പാക്ക് വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 2-3 ദിവസമൊക്കെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ തിളപ്പിച്ചിട്ടുള്ള കഞ്ഞിവെള്ളം ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും കേട് വരത്തില്ല. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ 2-3 ദിവസമൊക്കെ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാം. ബിസി ആയിട്ടൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, പാക്കൊന്നും ഇടാൻ നേരമില്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു 2-3 ദിവസമൊക്കെ നമുക്ക് കേടുകൂടാതെ യൂസ് ചെയ്യാം. ഒരുപാട് ദിവസമൊന്നും വെക്കാൻ പറ്റത്തില്ല. 2-3 ദിവസമൊക്കെ നമുക്ക് കേടില്ലാതെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പാക്ക് നന്നായിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഹെയറിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഓയിലുണ്ട്. ഞാൻ പാക്ക് സ്കാൽപ്പിൽ എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മസാജ് ചെയ്തതിന് ശേഷം മാക്സിമം ഞാൻ വോയിസൊക്കെ കൊടുക്കുന്ന ആ ഒരു സമയം ഒരു 15-20 മിനിറ്റൊക്കെ വെക്കും. അതിന് ശേഷം ബാക്കിയുള്ള പാക്കും കൂടിയിട്ട് അപ്ലൈ ചെയ്തിട്ട് ഞാൻ ഹെയർ വാഷ് ചെയ്ത് കളയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഇത് മുഴുവനായിട്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു 15 മിനിറ്റൊക്കെ വെക്കുക. അതിന് ശേഷം വാഷ് ചെയ്ത് കളയാവുന്നതാണ്. പിന്നെ തൈറോയിഡിൻ്റെ കോൾഡ് അല്ലെങ്കിൽ ജലദോഷം അങ്ങനെയൊക്കെ പ്രശ്നമുള്ളവരാണെങ്കിൽ ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പം മഴ സമയമൊക്കെയാണ്, അതുകൊണ്ട് ഒരുപാട് നേരമൊന്നും പാക്കൊന്നും ഹെയറിൽ വെക്കാണ്ടിരിക്കാനായിട്ട് നോക്കുക. പിന്നെ നെറ്റിക്കാറിൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ അവിടെയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ കസിൻസിനോ ആർക്കെങ്കിലുമൊക്കെ നിങ്ങളുടെ ഹെയർ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെന്ന് പറയുവാണെന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇതുവരെ ആരെങ്കിലും നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരുന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലെ ഒരുപാട് ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കണ്ട് നോക്കിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഒട്ടും പൈസ ചിലവില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളൊന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകല്ലേ. ഇതുപോലത്തെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ ഈ ഒരു പാക്ക് ആഴ്ചയിൽ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യുന്നവർ ഒരു തവണ ചെയ്യുക, അല്ലാത്തവർ ഒന്നോ രണ്ടോ തവണ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പാക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും മാറ്റാനും അതുപോലെ അകാല നരയൊക്കെ പമ്പ കടന്നിട്ട് നമ്മുടെ മുടി നന്നായി വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.